കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള വികസന പ്രവർത്തനത്തിനു വേണ്ടി അവതരിപ്പിച്ച ബജറ്റിൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് സാധാരണയായുള്ള ഫണ്ട് പോലും വകയിരുത്താത്തതിനെതിരെയും പട്ടികജാതി വിഭാഗക്കാരനായ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സഹദേവനെ ആക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചും പട്ടികജാതി ക്ഷേമ സമിതി പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമരം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിലേക്കുള്ള വികസന പ്രവർത്തനത്തിനു വേണ്ടി അവതരിപ്പിച്ച ബജറ്റിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സാധാരണയായുള്ള ഫണ്ട് പോലും വകയിരുത്തിയില്ലെന്നും പുതിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയില്ലെന്നും പട്ടികജാതി ക്ഷേമ സമിതി ആരോപിച്ചു. തട്ടിക്കൂട്ട് ബജറ്റ് അവതരിപ്പിച്ചതിൽ പ്രതിഷേധിച്ചും പട്ടികജാതി വിഭാഗക്കാരനായ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സഹദേവനെ ആക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചും പട്ടികജാതി ക്ഷേമ സമിതി പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമരം നടത്തി. പി കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പി കെ എസ് കൃഷ്ണപുരം മേഖലാ പ്രസിഡന്റ് കെ സേതുകുമാർ അധ്യക്ഷനായി. S Naseem, M Naseer, H Hakim, M V Shyam, T Sahadevan, Lekha Riji, Jagadamma, Sankarankutty, J Prabuddhan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.